ഹേരോദ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദ്യയിൽ ബെത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ ജെറുസലേമിലേക്കെത്തി. എന്നിട്ട് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന് ചോദിച്ചു. ആ ചോദിക്കാനുള്ള കാരണം അടുത്ത് വീണ്ടും അവർ പറയുക, എന്താ കാരണമെന്നറിയോ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു. അങ്ങനെ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ടതുകൊണ്ട് ആ യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെ ഒന്ന് നമസ്കരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്ത് കണ്ടു? കിഴക്ക് നക്ഷത്രം കണ്ടു. നിങ്ങൾക്ക് ആർക്കൊക്കെ നിങ്ങളുടെ ജന്മനക്ഷത്രം അറിയാം? ഇന്ത്യയിൽ പിറന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ അറിവനുസരിച്ച് ജന്മനക്ഷത്രം നോക്കാതിരിക്കാനുള്ള സാധ്യത കുറവാണ്. ഒട്ടുമിക്ക 99% ആൾക്കാർക്ക്, അതിന് എത്ര ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാലും ഏത് ബിഷപ്പെന്ന് പറഞ്ഞാലും അവരെല്ലാം ജനിക്കുമ്പോൾ എന്ത് നോക്കുന്നുണ്ട്? ജന്മനക്ഷത്രം നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും യേശുവിൻ്റെ ജന്മനക്ഷത്രം കിഴക്ക് കണ്ടു. ആ നക്ഷത്രത്തെ കണ്ടിട്ടാണ് ഒരു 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 മഹത് വ്യക്തി അല്ലെങ്കിൽ ഒരു ഒരു രാജാവിൻ്റെ തരത്തിലുള്ളൊരു വ്യക്തിയുടെ നക്ഷത്രമാണ് കിഴക്ക് ഞങ്ങൾ കണ്ടത്. ആ നക്ഷത്രം കണ്ടതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ഈ നക്ഷത്രത്തിൽ പിറന്നൊരു വ്യക്തി ഉണ്ട്. ആ വ്യക്തി അന്വേഷിച്ചിറങ്ങിയ വ്യക്തികളാണ് ഞങ്ങൾ. അപ്പോൾ ബൈബിളിനകത്ത് വൈസ്മെൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ശരിക്കും അതിൻ്റെ ട്രാൻസ്ലേഷൻ നോക്കിക്കഴിഞ്ഞാൽ MAGI, Maggi എന്ന അതിൻ്റെ ഒറിജിനൽ വാക്ക് കിടക്കുന്നത്. മാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ട്രോളജിയിലെ പുരോഹിതന്മാരെന്ന അർത്ഥം. സോ അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ നക്ഷത്രത്തെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി, അവരുടെ ആസ്ട്രോളജി വെച്ച് അവരുടെ നിഗമനം നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി ഈ നക്ഷത്രത്തിലൊരു വ്യക്തി ഇപ്പോൾ എവിടെയോ ജനിച്ചിട്ടുണ്ട്. ആ വ്യക്തി ഒന്ന് കാണണം. അത് ചെറിയ വ്യക്തിയൊന്നുമല്ല, അത് ഇച്ചിരി മഹൽ വ്യക്തിയാണെന്ന് അവർക്ക് ബോധ്യം കിട്ടിയത് കൊണ്ട്, ആസ്ട്രോളജിയിൽ അത് തെളിഞ്ഞത് കൊണ്ട് ആ വ്യക്തിയെ തേടി ആസ്ട്രോളജി പ്രകാരം വന്ന വ്യക്തികളാണ് ഈ വിദ്വാൻമാർ. അങ്ങനെ ആ നക്ഷത്രത്തിൻ്റെ ഗൈഡൻസിൽ വന്ന് അവരന്വേഷിക്കുന്നത് അവരുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് രാജകൊട്ടാരത്തിനകത്തായിരിക്കണം രാജാവ് ജനിക്കേണ്ടത്. അപ്പോൾ കൊട്ടാരത്തിൽ പോയി അവരന്വേഷിച്ചു. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം, യേശുവിൻ്റെ ജനനത്തിങ്കിൽ ഒരു നക്ഷത്രത്തിനൊരു പ്രാധാന്യമുണ്ടായിരുന്നു. ആ നക്ഷത്രത്തെ ചേസ് ചെയ്ത് ചില വ്യക്തികൾ ജീസസിനെ കാണാനായിട്ട് എത്തി. ആ നക്ഷത്രത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഇന്ന് പാതയോരങ്ങളിലും വീടുകളിലുമെല്ലാം 1, 2, 3 നക്ഷത്രം വെച്ച് കെട്ടിത്തൂക്കിയിട്ടേക്കുന്നത്? യേശുവിൻ്റെ ജനനത്തിൽ നക്ഷത്രം കണ്ട് വിദ്വാൻമാർ വന്നതിനെ അനുസ്മരിച്ച് വീട്ടിൽ നക്ഷത്രം തൂക്കുന്ന, പള്ളികളിൽ നക്ഷത്രം തൂക്കുന്ന വ്യക്തികൾ മറ്റു മതക്കാർ ആസ്ട്രോളജി പറയുന്ന സമയത്ത് അയ്യോ പാപം, ആസ്ട്രോളജി നോക്കിക്കൂടാ, ജന്മനക്ഷത്രം നോക്കാൻ പാടില്ല. പക്ഷെ ആദ്യം നോക്കുന്നത് അവരായിരിക്കും. ഞാൻ പൗരോഹിത്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തതയോടുകൂടെ ആധികാരികതയോടുകൂടെ പറയാനും പറ്റും, ഹൈന്ദവ സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ രാഹുകാലം നോക്കി കാര്യങ്ങൾ ചെയ്യുന്നത് ക്രിസ്ത്യാനികളാണ്. വീട് പാല് കാച്ചുന്നതിന് വേണ്ടിയിട്ട്, ഹൗസ് വാമിങ് സെറിമണിക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രത്യേക കാര്യത്തിന് പോകാവുന്ന കാര്യത്തിന് വേണ്ടിയിട്ട്, കാറ് മേടിക്കാൻ പോകുന്ന സമയത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രാധാന്യമുള്ള ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഹൈന്ദവ സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ സമയം നോക്കി ഇറങ്ങുന്ന വ്യക്തികൾ ക്രിസ്ത്യാനികളാണ്. ഏതെങ്കിലും ഒരു അച്ഛനെ പ്രാർത്ഥിക്കാനായിട്ട് വീട്ടിൽ വിളിക്കണമെന്നുണ്ടെങ്കിൽ അവരാദ്യം രാഹുകാലം നോക്കി സമയമെല്ലാം റെഡിയാക്കിയിട്ട് അതിനനുസരിച്ച് മാത്രമേ അച്ഛനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരത്തുള്ളൂ. അച്ഛനെങ്ങാനും അരമണിക്കൂർ നേരത്തെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛന് നല്ല അതിഥി സൽക്കാരമൊക്കെ നടത്തി പെട്ടെന്ന് കുടിച്ചു തീർക്കാൻ പറ്റാത്ത ഇച്ചിരി വലിയ ഗ്ലാസ്സിൽ നല്ല ചൂടോടുകൂടെ ചായയൊക്കെ കൊണ്ടു കൊടുത്ത് അട്ടിപ്പൊടി പലഹാരമൊക്കെ കൊണ്ടു കൊടുത്ത് അച്ഛൻ അവിടെ ഇരുത്തും അരമണിക്കൂർ. അത് കഴിഞ്ഞിട്ടേ പ്രാർത്ഥിപ്പിക്കത്തുള്ളൂ. മറ്റുള്ളവരുടെ കണ്ണിലെല്ലാം പൊടിയിട്ടിട്ട് എല്ലാം അടിവശത്ത് കൂടെ മൂവ് ചെയ്യാനായിട്ട് നമ്മുടെ ക്രിസ്ത്യാനി ചേട്ടന്മാർക്ക് ഇന്ന് മിടുമിടുക്കാണ്. രാജസന്നിധിയിൽ പോയിട്ട് രാജകൊട്ടാരത്തിൽ പോയി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചതിന് ശേഷം രാജാവ് അവിടുത്തെ പുരോഹിതന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി ഈ Christ എവിടെയാണ് ജനിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം അതിനോട് സംസാരിക്കുന്ന ഭാഗങ്ങളാണ് താഴോട്ട് വരുന്നത്. അപ്പോൾ എല്ലാം ഫോക്കസ് ചെയ്ത് കിടക്കുന്നത് ഏതിനെ ചുറ്റിപ്പറ്റിയാ? ഒരു നക്ഷത്രത്തെ ചുറ്റിപ്പറ്റിയാ. അപ്പോൾ ജനന നക്ഷത്രത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ ഇല്ലയോ? നല്ല വണ്ണമുണ്ട്. കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവരെ ലീഡ് ചെയ്ത് കൊണ്ടേയിരുന്നു, അവരെ നയിച്ചു കൊണ്ടേയിരുന്നു. സോ ആ നക്ഷത്രത്തിൻ്റെ ട്രാക്ക് അനുസരിച്ച്, നക്ഷത്രം ഇങ്ങനെ സഞ്ചരിച്ചു എന്നല്ല എൻ്റെ അർത്ഥം, ആ നക്ഷത്രത്തിൻ്റെ പൊരുളനുസരിച്ച് അവരിങ്ങനെ യാത്ര ചെയ്ത് ആ ശിശു താമസിക്കുന്ന സ്ഥലത്തെത്തുന്നത് വരെ അവരതിനെ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് വന്നു എന്നാണ് എൻ്റെ അർത്ഥം. അല്ലാതെ നക്ഷത്രം ഇങ്ങനെ കൊണ്ടുപോയെന്നല്ല എൻ്റെ അർത്ഥം. അങ്ങനെ വ്യാഖ്യാനിച്ച് കളയരുത്. സഞ്ചരിക്കുന്ന ഒരു വാൽനക്ഷത്രമായിരുന്നു എന്നുള്ള രീതിയിലൊന്നും വ്യാഖ്യാനിക്കരുത്. അത് അറിവും വെളിവുമില്ലാത്ത പാസ്റ്റർമാരുടെ ജോലി, അതങ്ങ് വിട്ടേക്ക്. ഓക്കെ, അല്ലാതെ നക്ഷത്രം ഇങ്ങനെ മുമ്പേ ചലിച്ചുകൊണ്ട് പോകത്തൊന്നുമില്ല. സോ അതിൻ്റെ മീനിങ് ഇത്രയേ ഉള്ളൂ. ആ ഉദിച്ചു വന്ന നക്ഷത്രത്തിൻ്റെ പിന്നിലുള്ള ആ പൊട്ടൻഷ്യലായിട്ടുള്ള വ്യക്തിയെ അന്വേഷിച്ച് കണ്ടെത്താനുള്ള ത്വരയിൽ അവരിങ്ങനെ സഞ്ചരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും 10-ാം വാക്യത്തിൽ പറയുന്നു, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. സോ ഈ നക്ഷത്രമാണ് അവരെ ലീഡ് ചെയ്യുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ പിന്നിലുള്ള പൊരുളാണ് അവരെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇന്ന് ക്രിസ്ത്യാനികളെല്ലാം വിശ്വസിക്കുന്നത് വിദ്വാൻമാർ ജീസസ് Christ ഇനെ വന്ന് കണ്ടത് ആ പുൽത്തൊട്ടിയിൽ ആ കാലിത്തൊഴുത്തിൽ അവിടെ വന്ന് കണ്ടുവെന്നാണ് നമ്മുടെ ക്രിസ്ത്യാനി ചേട്ടന്മാരൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് പുൽക്കൂട് ഒരുക്കുമ്പോഴത്തേക്ക് പുൽക്കൂടിനകത്ത് ആ ഒരു കാലിത്തൊഴുത്തിനകത്ത് 3 ഒട്ടകത്തെയും 3 വിദ്വാൻമാരെയൊക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 3 വിദ്വാൻമാർ വന്നു എന്നുള്ളത് ബൈബിളിനകത്ത് പറയുന്നില്ല. അതേതോ പൊട്ട ബിഷപ്പുമാരുണ്ടാക്കിയൊരു കള്ളക്കഥയാണ്. 3 വിദ്വാൻമാരാണ് വന്നതെന്ന്. ഒരു ബിഷപ്പിൻ്റെ പൊട്ട മനസ്സിൽ തോന്നി ഈ 3 പൊന്നു കുന്തുരുക്കമെന്ന് പറഞ്ഞ് 3 കാഴ്ച വസ്തുക്കൾ കാഴ്ച വെച്ചപ്പോൾ അത് 3 ആൾക്കാർ കൊണ്ടുവന്ന് വെച്ചതായിട്ട് ഒരു പൊട്ട ബുദ്ധി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പുൽക്കൂടിലെല്ലാം കാണുന്നത് 3 ഒട്ടകവും 3 വൈസ്മനിനെയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇച്ചിരി തലതിരിഞ്ഞ ഏതോ ഒരു ക്രിസ്ത്യാനി ചിന്തിച്ചിട്ട് ആർട്ടബൻ എന്ന് പറഞ്ഞിട്ട് ഒരു നാലാമതൊരു വൈസ്മൻ ഉണ്ടായിരുന്നുവെന്നും ആ നാലാമതുള്ളൊരു വൈസ്മൻ യാത്ര തിരിച്ചതിന് ശേഷം എവിടെയൊക്കെയോ വഴിതെറ്റി പോയിട്ട് യേശു കർത്താവ് മരിച്ചതിന് ശേഷം വന്നു കയറിയെന്നൊക്കെ ആർട്ടബൻ വേറൊരു തിയറി ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രിസ്ത്യാനിറ്റിക്കകത്ത് കള്ളക്കണക്കുകൾ കള്ളക്കഥകളൊക്കെ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ 3 എന്ന് പറയുന്ന നമ്പർ, 3 വൈസ്മെൻ എന്നുള്ളത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. ഇങ്ങനെയുള്ള ഊഹാപോഹങ്ങളുള്ള കാര്യങ്ങളൊന്നും bible സപ്പോർട്ട് ചെയ്യുന്നുമില്ല. അപ്പോൾ യേശുവിനെ ഈ വൈസ്മെൻ വന്ന് കണ്ടത് കാലിത്തൊഴുത്തിലുമല്ല. പ്രസവിച്ച് കിടന്ന് കൈക്കുഞ്ഞായിട്ട് ആ കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ആ പ്രായത്തിലുള്ള കുഞ്ഞിനെയുമല്ല വിദ്വാൻമാർ കണ്ടത്. അവർ വന്ന് കണ്ടത് വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയയോടുകൂടെ കണ്ടുവെന്ന്. അപ്പോൾ യേശു കർത്താവ് വളർന്ന ഭവനം എവിടെയാണോ ആ ഭവനത്തിൽ ഏകദേശം 2 വയസ്സോളം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് ഈ വിദ്വാൻമാർ വന്ന് കാണുന്നത്. അപ്പോൾ ഏകദേശം 2 വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ആ നക്ഷത്രത്തെ ചേസ് ചെയ്ത് Jesus Christ എന്ന് പറയുന്ന ആ കുഞ്ഞിൻ്റെ അടുത്തിലേക്ക് ഈ വിദ്വാൻമാർ എത്തിച്ചേരുന്നത്. അപ്പോൾ വന്ന് കണ്ടത് എവിടെയല്ല, കാലിത്തൊഴുത്തിലല്ല. വന്ന് കണ്ടത് എവിടെയാണ്? Jesus Christ താമസിച്ചിരുന്ന ഭവനത്തിനകത്താണ്. അപ്പോൾ ഇനിയും നിങ്ങൾ പുൽക്കൂട് കാണുമ്പോഴത്തേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ആ 3 വിദ്വാൻമാരെയും ആ 3 ഒട്ടകത്തെയൊക്കെ എടുത്ത് അങ്ങ് ദൂരെ അങ്ങ് കളഞ്ഞേക്കണം. ആരെങ്കിലും ചോദിക്കാൻ പറയുന്നത് ബൈബിളില്ലാത്ത കാര്യമാണ്, അപ്പോഴേ അവർക്ക് ബുദ്ധി ഉദിക്കത്തുള്ളൂ. മാനുഷിക തലത്തിൽ ജനിക്കുന്ന ഓരോ വ്യക്തിക്കും ജന്മനക്ഷത്രത്തിന് പ്രാധാന്യമുണ്ട്. ജീസസ് ക്രൈസ്റ്റിൻ്റെ ജന്മനക്ഷത്രത്തിന് വളരെയേറെ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇനി അടുത്തിതിൻ്റെ കൂടെ ചേർത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞാൽ ഇത് പൂർണ്ണമാകത്തുള്ളൂ. ഇപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രത്തിന് പ്രാധാന്യമുണ്ടോ? ജന്മനക്ഷത്രത്തിന് പ്രാധാന്യമുണ്ടോ? ഈ പറയുന്ന ആകാശഗോളങ്ങളുടെ ശക്തിക്ക്, പവറിന് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ അറിയണം. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, ആകാശഗോളങ്ങളുടെ ശക്തിക്ക് സ്വാധീനമുണ്ട്. സൂര്യന് മനുഷ്യൻ്റെ മേൽ സ്വാധീനമുണ്ട്, ചന്ദ്രന് മനുഷ്യൻ്റെ മേൽ സ്വാധീനമുണ്ട്, മറ്റുള്ള ഗ്രഹങ്ങൾക്ക്, നക്ഷത്രങ്ങൾക്ക് മനുഷ്യൻ്റെ മേൽ സ്വാധീനമുണ്ട്. ജന്മനക്ഷത്രത്തിന് എക്സ്പെഷ്യലി മനുഷ്യൻ്റെ മേൽ സ്വാധീനമുണ്ട്. മനുഷ്യൻ്റെ മേൽ മാത്രമല്ല, പ്രകൃതിയുടെ മേൽ. ഇതാരെങ്കിലും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവനെ മനുഷ്യനായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. അവനെ ഏതെങ്കിലും നിർഗുണ പാഠശാലയിൽ കൊണ്ടിരുന്ന് പഠിപ്പിക്കേണ്ടി വരും, മാറ്റിയിരുത്തി. കാരണം വേലിയേറ്റം വേലിയിറക്കം ഉണ്ടാകുന്നത് പോലും ചന്ദ്രന് ഭൂമിക്കകത്തുള്ള ഇമ്പാക്റ്റേഷൻ കാരണമാണ്. ഭൂമിക്കകത്തുള്ള എല്ലാ കാലാവസ്ഥയുടെയും നിയന്ത്രണം ചെയ്യുന്നത് ഈ ആകാശഗോളങ്ങളാണ്. സോ എല്ലാ ഭൂമിക്കകത്തുള്ള കാര്യങ്ങൾക്കും ഈ ആകാശഗോളങ്ങൾക്ക് ഭൂമിയുടെ മേൽ, മനുഷ്യൻ്റെ മേൽ, മൃഗങ്ങളുടെ മേൽ, പക്ഷികളുടെ മേൽ, എല്ലാത്തിൻ്റെ മേലും സ്വാധീനമുണ്ട്. ഓക്കെ, ഇനി നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളാരാണാവോ? ശരിക്കും ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ദൈവാത്മാവിൻ്റെ ആക്ടിവേഷൻ സംഭവിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ തത്വമസി എന്ന് പറയുന്നത് ആക്ടിവേറ്റഡ് ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്നുള്ളത് ഒരു വാക്ക് കൂടെ വായിക്കേണ്ടിയിരിക്കുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം, അതിനകത്ത് ഒരു ചെറിയൊരു ഹിൻ്റ് എഴുതിയിട്ടുണ്ട്. 2:2, എഫേസ്യർ 2:2 ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ആ റെഫറൻസ് മാത്രം നോട്ട് ചെയ്ത് വെച്ചാൽ മതി, പിന്നെ വായിച്ചുകൊണ്ടാൽ മതി. മുമ്പേ നമ്മൾ ശരിക്കും ഈ ആക്ടിവേഷൻ സംഭവിക്കുന്നതിന് മുന്നേ, ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ ഒരു ലയനം സംഭവിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിൻ്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. അപ്പോൾ എങ്ങനെ, എന്തിനെയൊക്കെ അനുസരിച്ച് നടന്നു? മുമ്പേ ഈ ലോകത്തിൻ്റെ കാലഗതിയെയും, ഈ ലോകത്തിൻ്റെ ഒരു കാലഗതിയുണ്ടല്ലേ, ഉഷ്ണമുണ്ട്, അല്ലെങ്കിൽ വേനലുണ്ട്, ശൈത്യമുണ്ട്, മഴ പെയ്യുന്ന സീസണുണ്ട്, അങ്ങനെ പല സീസണുണ്ട്. ഇതാണ് കാലഗതി. അപ്പോൾ ഓരോ കാലഗതിയും നമുക്കറിയാം. ഓരോ കാലഗതി വരുന്നതിന് മുന്നേ നമ്മൾ എടുക്കുന്ന പ്രിക്കോഷൻസ് ഉണ്ട്. തണുപ്പ് കാലം വരുമ്പം അതിനു മുമ്പേ നമ്മൾ ചില പ്രിക്കോഷൻ എടുക്കും. ചൂട് കാലം വരുമ്പം അതിനു മുമ്പേ ചില പ്രിക്കോഷൻസ് എടുക്കും. ഒത്തിരി കാര്യങ്ങളിൽ നമ്മൾ കൺസേൺഡ് ആവും. സോ ഇതുപോലെ തന്നെ ആകാശത്തിലെ അധികാരങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, മറ്റുള്ള ഗോളങ്ങൾ, നക്ഷത്രങ്ങൾ, സോ ഇതിൻ്റെയൊക്കെ അധികാരത്തിൻ്റെ കീഴ്പ്പെട്ട നമ്മൾ ജീവിച്ചു കൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. എപ്പോ? മുന്നേ. ഏതാ ഈ മുന്നേ? ഈ ലയനം സംഭവിക്കുന്നതിന് മുമ്പ്, ഒരു ദൈവമകനായി മാറുന്നതിന് മുന്നേ, ദൈവവും നമ്മളും തമ്മിലുള്ള ആ ലയനം സംഭവിക്കുന്നതിന് മുന്നേ ഇത്തരത്തിലായിരുന്നു നമ്മൾ ജീവിച്ചു കൊണ്ടിരുന്നത്. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ക്രിസ്ത്യാനികൾ ഉൾപ്പെടും, എല്ലാ മതസ്ഥരും ഉൾപ്പെടും. പക്ഷേ നമ്മൾ അതിനകത്തുനിന്ന് എക്സ്ക്ലൂഡ് ആകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ആ ദൈവത്തിൻ്റെ ആത്മാവുമായിട്ടുള്ള ലയനം സംഭവിച്ചു കഴിയുന്നൊരു വ്യക്തിക്ക് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല. കാരണം ഈ സൃഷ്ടിയുടെ നിയമാവലികൾക്കകത്തല്ല സൃഷ്ടാവ് ജീവിക്കുന്നത്.
സൃഷ്ടാവിന് ജീവിക്കാനായിട്ട്, ഈശ്വരന് ജീവിക്കാനായിട്ട് സൂര്യനും വേണ്ട, ചന്ദ്രനും വേണ്ട, ഗോളങ്ങളും വേണ്ട, ഭൂമിക്കകത്തുള്ള ഒന്നും വേണ്ട. ഈ നിയമാവലികൾക്കും ഈ ആകർഷണത്തിനും ഈ കാര്യങ്ങൾക്കുമെല്ലാം അതീതമായാണ് ദൈവം ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ദൈവജീവനിൽ ആക്ടിവേഷൻ സംഭവിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ആ ദൈവവുമായിട്ടുള്ള ശരിക്കുമുള്ള ലയനം സംഭവിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിനകത്തുള്ള, ഈ പ്രപഞ്ചത്തിനകത്തുള്ള സ്വാധീനങ്ങളും അധികാരങ്ങൾക്കൊക്കെ മേലെയായി നമ്മൾ മാറും. പിന്നെ നമ്മൾ പറയുമ്പം മഴ പെയ്യും, നമ്മൾ പറയുമ്പം മഴ നിൽക്കും. പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, സൂര്യൻ ഇരുണ്ടു പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇരുണ്ടു പോയി, മഴ നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ നിന്നു. bible തന്നെയാണ് ഇത് പറയുന്നത്, ഞാനല്ല. സോ മനുഷ്യൻ്റെ നാവിൻ്റെ അധികാരത്തിൽ സൂര്യൻ ചലിക്കാതെ നിന്നു, പ്രകാശം തരാതെ നിന്നു, മഴ പെയ്യാതെ 3.5 വർഷത്തോളം നിന്നു. ഇങ്ങനെയുള്ള ആ പ്രകൃതിയുടെ അധികാരത്തെ നിയന്ത്രിക്കുവാനുള്ള ശരിക്കുമുള്ള പവർ ഈ ലയനം സംഭവിച്ച വ്യക്തികൾക്ക് ഉണ്ട്. Jesus Christ കാറ്റിനോട് പറഞ്ഞ് അടങ്ങ്, അടങ്ങി. കടലിനോട് പറഞ്ഞ് ശാന്തമാക്, ശാന്തമായി. അത്തിയോട് പറഞ്ഞു കരിഞ്ഞു പോ, കരിഞ്ഞു പോയി. എന്നിട്ട് കർത്താവ് നമ്മോടും പറഞ്ഞു, നീ വിശ്വസിച്ചുകൊണ്ട് മലയോട് ചാടിപ്പോ കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. സോ ഈ പ്രപഞ്ചത്തിനകത്തുള്ള സകലത്തെയും നിയന്ത്രിക്കുവാനായിട്ടുള്ള അധികാരത്തെ ഈ ലയനം സംഭവിച്ച വ്യക്തികൾ കൊണ്ട് അവർ പിന്നെ ഈ പ്രപഞ്ച സൃഷ്ടികളുടെ അടിയിൽ ജീവിക്കുന്ന വ്യക്തികളല്ല, അതിൻ്റെ മേലെ ജീവിക്കുന്ന വ്യക്തികളാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്തു നിന്ന് നല്ല ആഴത്തിൽ പതിയണം. സോ മനുഷ്യനാണ് എങ്കിൽ, ഒരു സാധാരണ നോർമലായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ ഈ പ്രകൃതിക്കകത്ത് ദൈവം വെച്ച എല്ലാത്തിനും വിധേയപ്പെട്ട് അതിന് അടിയിലാണ് ജീവിക്കുന്നത്. പ്രകൃതി ശക്തികൾക്ക് അവൻ്റെ മേൽ സ്വാധീനമുണ്ട്. പക്ഷേ എപ്പോഴാണോ ആ മനുഷ്യൻ ഒരു ദൈവപുരുഷനായി, ഒരു ദൈവമകനായി, ഒരു ദൈവിക പവറിൽ ആക്ടിവേഷൻ സംഭവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പരിണമിക്കുന്നത്, ആ സമയം മുതൽ ഈ പ്രപഞ്ചത്തിനകത്തുള്ള ശക്തികൾക്കെല്ലാം അതീതനായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറും. സോ ഈ ഡിഫറൻസ് മനസ്സിലാക്കി അതിനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് പോലെ ഈ പ്രപഞ്ചം ചലിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഭാരത സംസ്കാര പ്രചരണ സഭയ്ക്കകത്ത് ഉണ്ടാക്കാൻ പോകുന്ന നിയമാവലികളും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ പറയുന്നത് പോലെ ഭാരതം മുന്നോട്ട് പോകും. ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ വേരൂന്നിയുള്ളൊരു തലമുറ എഴുന്നേൽക്കും. ഇനി ഭാരതത്തെ കട്ടുമുടിച്ച് തിന്നാനും പറ്റുന്ന ആൾക്കാരെ നമ്മളിവിടെ വാഴാൻ അനുവദിക്കത്തില്ല.
അതേത് മതവക്താവാണെങ്കിലും. സോ ഈ രീതിയിൽ നമുക്ക് ഭാരതത്തെ നിയന്ത്രിക്കാൻ, ഭാരതത്തെ മാത്രമല്ല ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കാൻ അധികാരം കിട്ടിയ വ്യക്തികളാണ് ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇന്നലെ പറഞ്ഞല്ലോ, നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് പ്രൊക്ലെയിം ചെയ്ത ചില കാര്യങ്ങളുടെ ഫുൾഫിൽമെൻറ്റ് ഈ വർഷം നമുക്ക് കൺകുളിർക്കെ കാണാൻ പറ്റി. അതുപോലെ നമ്മൾ നാളെ മുതൽ ചില കാര്യങ്ങൾ പ്രൊക്ലെയിം ചെയ്യും. 31-ന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ പ്രൊക്ലെയിം ചെയ്ത് ഡിക്ലെയർ ചെയ്തിടും. അത് 2024 നമ്മൾ കൊയ്തെടുക്കും. കഴിഞ്ഞ ദിവസം ആരോ ഇവിടെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഏതോ ഒരു ജ്യോത്സ്യൻ ഇങ്ങനെ പറയുന്നത് പോലെ ഞാൻ കേട്ടു, 2024 കേരളത്തിൽ ദുരിതങ്ങളുടെ, ദുരന്തങ്ങളുടെ, പട്ടിണിയുടെ അങ്ങനെയൊക്കെ ഉള്ളൊരു വർഷമായിട്ടായിരിക്കുമെന്ന് ഒരു ആസ്ട്രോളജർ ഇങ്ങനെ പ്രവചിച്ചിട്ടുണ്ട്. സോ അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഈ സ്വാധീനങ്ങളുടെ അകത്ത് നിന്ന് കാര്യങ്ങളെ ഗ്രഹിച്ചിട്ടാണ് അദ്ദേഹം പ്രൊക്ലെയിം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സത്യമാണ്. കാരണം ഈ ഗ്രഹങ്ങളുടെ നിലയും അതിൻ്റെ സ്വാധീനവും ഭൂമിക്കകത്തുള്ള കാര്യങ്ങളെ വിലയിരുത്തിയതിന് ശേഷമാണ് അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. സത്യമാണ്. അദ്ദേഹം പ്രൊക്ലെയിം ചെയ്തിരിക്കുന്ന ആ ഒരു പ്രവചനത്തിനെ അങ്ങനെ തന്നെ വിട്ടുകഴിഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും. പക്ഷെ നമ്മൾ ദൈവജീവനെ വഹിക്കുന്ന നമ്മൾ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ചില പ്രോഫസികൾ പറയുമ്പോൾ അതിൻ്റെ ശക്തി അങ്ങ് ക്ഷയിച്ചു പോകും. ദൈവജീവനിൽ നമ്മൾ പറയുന്ന പ്രോഫസിക്ക് ജീവനായി അത് വ്യാപരിക്കാൻ തുടങ്ങും. സോ അത് നമ്മൾ നാളെ മുതൽ നമ്മുടെ പ്രേരണകത്ത് പ്രൊക്ലെയിം ചെയ്ത് തുടങ്ങും.